പതിനേഴിലായിരുന്നു പ്രണയിച്ചായിരുന്നു ഞങ്ങളുടെ വിവാഹം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയും നിർബന്ധിച്ചിട്ട് നടത്തിയ ഒരു വിവാഹമായിരുന്നു. ആ, എന്റെ ഹസ്ബൻഡ് കല്യാണ സമയത്ത് constable
Hello guys, welcome back. കുറച്ച് മുമ്പ് വന്നൊരു വീഡിയോ ആണ്, അതായത് ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അതായത് ആ, പകുതി വഴിയിൽ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഒരു പാവം പെൺകുട്ടിയുടെ ഒരവസ്ഥ, ഒരു അമ്മയുടെ ഒരവസ്ഥ, അവർക്ക് എങ്ങോട്ട് പോകണമെന്നറിയാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അത് ഒരുപക്ഷെ ആർക്ക് കണ്ടാലും അത്രയും അധികം ആ, വേദന ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. ആ, സ്വാഭാവികമായും ആ, നമ്മളൊക്കെ നമ്മളൊക്കെ ഈ മക്കളെ വളർത്തുന്നു, പ്രത്യേകിച്ച് പെൺമക്കളെ വളർത്തി. ആ, സാധാരണഗതിയിൽ ഒരു പെൺകുട്ടിയെ ഏ, ജനിക്കുന്ന അന്ന് തൊട്ട് തന്നെ ആ, മാതാപിതാക്കളുടെ ഒരു എഫേർട്ട് എന്ന് പറയുന്നത് ആ പെൺകുട്ടിയെ നല്ല രീതിയിൽ കല്യാണം കഴിച്ച് അയക്കുക, ആ, നല്ല രീതിയിൽ നല്ലൊരാളെ പിടിച്ചേൽപ്പിക്കുക എന്നൊക്കെയാണ് സ്വാഭാവികമായും പലരും ചിന്തിക്കുന്നത്. ആക്ച്വലി അതിനല്ല നമ്മൾ മക്കളെ വളർത്തേണ്ടത്. ഇപ്പം കാലഘട്ടം മാറി ഒരുപാട് പേര് മാറി ചിന്തിക്കുന്നുണ്ട്. ആ, നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മുടെ മക്കൾക്ക് നല്ലൊരു ജോലി, നല്ലൊരു നിലനിൽപ്പ്, അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു ശേഷി ഉണ്ടാക്കി കൊടുക്കുക എന്നാണ് ചിന്തിക്കേണ്ടത്. അതിനുശേഷമാണ് കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. കാരണം ഇതുപോലുള്ള അപരാധികളെയാണ് ആ, നിങ്ങൾ മക്കളെ പിടിച്ചേൽപ്പിക്കുന്നതെങ്കിൽ പിന്നെ എന്ത് പറഞ്ഞിട്ട് എന്താണ് കാര്യം? അതായത് ഇവിടെ ഈ ഒരു ആ, പെൺകുട്ടിയെ ആ, അവർ വലിയ പ്രതീക്ഷയോടുകൂടി കല്യാണം കല്യാണം കഴിപ്പിച്ചയക്കുന്നു. ആ, ഇവൻ ചോദിച്ചതെല്ലാം കൊടുത്ത് കല്യാണം കഴിപ്പിച്ചയക്കുന്നു. അതിനുശേഷം ആ, ഈ പെൺകുട്ടിയോട് ഈ നാറ് ചെയ്ത ഈ പരമനാറി, അതായത് നിയമപാലകനായ ഒരു എസ് ഐ, കൂടെ ഉള്ളത് നിയമപാലകയാണ്, അതും ഒരു എസ് ഐ ആണ്. ഈ രണ്ടുപേരും കൂടെ അവിഹിതത്തിന് വേണ്ടി കാണിച്ച, അതായത് താൽക്കാലിക സുഖത്തിന് വേണ്ടി കാണിച്ച ഈ അപരാധത്തിന് ഒരു പാവം പെൺകുട്ടിയുടെ ഒരു മകനോ മകളോ ഉണ്ടെന്ന് പറയുന്നു, അവരുടെ ജീവിതം കൂടെ ഇല്ലാതായി. അതിന് കൂട്ടുനിൽക്കുന്നതോ ഈ എസ് ഐ എന്ന് പറയുന്ന ഇവന്റെ മാതാപിതാക്കൾ. അതായത് ഈ വന്നു കയറിയ പെൺകുട്ടി നിങ്ങളെ കല്യാണം കഴിക്കാൻ യോഗ്യതയില്ലെന്ന് ഇപ്പൊ ഇവർ പറയുന്നു. ഇതൊക്കെ അറിഞ്ഞിട്ടല്ലേ ഇവര് ആ, കെട്ടിച്ചത്. ഇത്രയും അധികം സ്ത്രീധനം എണ്ണി വാങ്ങുമ്പോൾ ഈ തന്തയില്ലാത്ത മക്കൾ ഇതൊന്നും അറിഞ്ഞിരുന്നില്ലേ? ഒരുപക്ഷെ നാളെ ഒരുപക്ഷെ ഇത് കണക്ക് വിസ്മയെ പോലുള്ള ഒരു ആ, സ്ത്രീയായി ഈ പെൺകുട്ടി മാറിയേക്കാം. സോ തീർച്ചയായും ഇത്തരം ന്യൂസുകൾ കാണുമ്പോൾ ആ, പെൺമക്കളുള്ള എല്ലാ മാതാപിതാക്കൾക്കും ടെൻഷനാണ്. കാരണം ഇതുപോലെയുള്ള അപരാധന്മാരെയാണോ തങ്ങളുടെ മക്കളെ ഇത്രയും അധികം തങ്ങൾ പ്രതീക്ഷയോടെ കൈപിടിച്ചു കൊടുക്കുന്നതെന്ന് പലർക്കും ടെൻഷനാണ്. അറ്റ്ലീസ്റ്റ് ഇതുപോലുള്ള ആളുകൾ എന്തൊക്കെ അപരാധത്തിന് എന്തൊക്കെ അപരാധത്തിന് പോയാൽ പോലും ഈ കുടുംബത്തെ ഇല്ലാതാക്കുന്ന രീതിയിൽ, ഭാര്യയെ ആ, പകുതി വഴിയിൽ ഉപേക്ഷിക്കുന്ന രീതിയിൽ പോകുന്നത്. കാരണം ഒരു തെറ്റും ചെയ്യാത്ത ഈ പാവം പെൺകുട്ടികളെ വലിയ രീതിയിൽ പ്രതീക്ഷയോടെ കല്യാണം കഴിച്ചു വിട്ട ഈ പെൺകുട്ടികളെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോകുമ്പോൾ അവരുടെ മാതാപിതാക്കൾക്കും ആ പെൺകുട്ടിക്കും ഉണ്ടാകുന്ന ഒരു അവസ്ഥ അതെങ്ങനെയാണ് ആ, വർണ്ണിക്കാനാകുക? അവരുടെ ഒരു അവസ്ഥ ആത്മഹത്യയിലേക്ക് അവരെ കൊണ്ടുപോകില്ലേ?
അഭിഷേക് വർക്കല സ്റ്റേഷനിലെ എസ് ഐ ആണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത് രണ്ടായിരത്തി പതിനേഴിലായിരുന്നു. പ്രണയിച്ചായിരുന്നു ഞങ്ങളുടെ വിവാഹം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയും നിർബന്ധിച്ചിട്ട് നടത്തിയ ഒരു വിവാഹമായിരുന്നു. ആ, എന്റെ ഹസ്ബൻഡ് കല്യാണ സമയത്ത് കോൺസ്റ്റബിൾ ആയിരുന്നു. ഇപ്പൊ അദ്ദേഹം വർക്കല സ്റ്റേഷനിലെ എസ് ഐ ആണ്. അദ്ദേഹത്തിന്റെ ഒരു ആശ എന്ന് പറയുന്ന എസ് എസ് ബിയിൽ വർക്ക് ചെയ്യുന്ന ആശയായിട്ടുള്ള ഒരു അവിഹിത ബന്ധത്തെ തുടർന്ന് ഇപ്പൊ ഞങ്ങളുടെ ജീവിതം തകർന്നു നിൽക്കുകയാണ്. എനിക്ക് ആറ് വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്, ഒരു പെൺകുഞ്ഞാണ്. ഇപ്പോ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ സ്റ്റേഷനിൽ പോകുന്നത്. അത് മാത്രമല്ല, ഇപ്പോ ആശയുടെ ബന്ധത്തിൽ ഏട്ടന്റെ അച്ഛനും അമ്മയും അനിയനും ഒക്കെ ആ ബന്ധത്തിന് സപ്പോർട്ടാണ്. എനിക്ക് ആ വീട്ടിൽ നിൽക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല. അതുകൊണ്ട് മാത്രമല്ല, ഈ ആശയുടെ റിലേഷൻ അറിഞ്ഞതിന് ശേഷം എന്നേക്കാൾ നല്ലൊരു പെണ്ണിനെ കിട്ടുമെന്നും എനിക്ക് കല്യാണത്തിന് നൂറ് പവനും കാറും കല്യാണത്തിന് മുന്നേ അഞ്ചു ലക്ഷം രൂപ അവർക്ക് സ്ത്രീധനമായിട്ട് വേണമെന്ന് അവർ പറഞ്ഞതിനെ തുടർന്നിട്ടാണ് അച്ഛൻ ആ പൈസ അവർക്ക് കൊടുക്കുന്നത്. അവർക്ക് വേണമെന്നാണ്. അവരുടെ അയത്തിൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഇതുപോലെ കല്യാണ ചെലവിനായിട്ടുള്ള പൈസ നേരത്തെ കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പൊ അതുകൊണ്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ആ പൈസ മേടിക്കാനുണ്ടായത്. അങ്ങനെ അത്രയും നല്ലോണം നടത്തിയിട്ടും എന്നേക്കാൾ നല്ലൊരു പെണ്ണിനെ ഇപ്പൊ കിട്ടും, അല്ലെങ്കിൽ എസ് ഐക്ക് കിട്ടുന്നത് എന്നെ പോലൊരു പെണ്ണിനെ അല്ല എന്നായിരുന്നു അവർ പറഞ്ഞിട്ടിരുന്നത്. അതിന്റെ പേരിൽ സ്ത്രീധനത്തിന്റെ പേരിൽ ഒരുപാട് എന്നെ അനിയനും അമ്മയും ഉപദ്രവിച്ചിട്ടുണ്ട്. ഫുഡ് പോലും തരാതെ ഫ്രിഡ്ജിലിരിക്കുന്ന ഫുഡ് എടുത്ത് ചൂടാക്കി കഴിക്കാൻ പോലും സമ്മതിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു എനിക്ക്.
സ്ത്രീധനം ചോദിച്ചു വാങ്ങുകയായിരുന്നു.
സ്ത്രീധനം ഇത് ചോദിച്ചിട്ട്, അതായത് കല്യാണത്തിന് ലെറ്റർ പോലും അടിച്ച് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ഇങ്ങനെ ഒരു ചടങ്ങുണ്ടെന്നും കാര്യങ്ങളൊന്നും. അപ്പോൾ ലെറ്റർ അടിച്ചതിന് ശേഷമാണ് വന്നിട്ട് പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ ഇതുപോലെ ഒരു ചടങ്ങുണ്ട്, അഞ്ചു ലക്ഷം രൂപ വേണം എന്ന് പറഞ്ഞിട്ട് ഏട്ടനായിട്ട് ഒന്ന് ചോദിച്ചു. ഏട്ടനായിട്ട് തന്നെയാണ് അച്ഛൻ അത് ലിക്വിഡ് ക്യാഷ് ആയിട്ട് കൊടുക്കുന്നത്.
ഈ എത്ര രൂപ സ്ത്രീധനമായിട്ട് കൊടുത്തു?
അഞ്ചു ലക്ഷം രൂപയാണ് ചോദിച്ച് വാങ്ങിക്കൊണ്ട് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് അവർക്ക് സാധാരണക്കാരെ ഫാമിലിയാണ്, ഒന്നുമില്ല, വീടില്ല എന്നൊക്കെ പറഞ്ഞതിനെ തുടർന്ന് അച്ഛൻ പിന്നീട് എന്റെ എന്നെ സ്വർണ്ണത്തിനകത്ത് ഇരുപത്തഞ്ച് പവൻ അവരെടുത്ത് വിറ്റിട്ടുണ്ടായിരുന്നു. ബാക്കി സ്വർണ്ണം ഇതുപോലെ വിറ്റ് പോകും എന്നുള്ളതുകൊണ്ട് ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ബാക്കി സ്വർണ്ണം അച്ഛൻ വിറ്റ് ആ അക്കൗണ്ട് എന്റെ കോർപ്പറേറ്റ് ബാങ്കിന്റെ അക്കൗണ്ടിലിടുകയും അതിനകത്ത് നിന്നാണ് പിന്നെ അതെല്ലാം എടുത്ത് വിറ്റ് ഞങ്ങൾ എന്റെ പേര് എന്റെ അച്ഛൻ എനിക്കും വീട് മേടിച്ചായിരുന്നു. അപ്പൊ വീട് മേടിക്കുന്ന സമയത്ത് പറഞ്ഞത് ഏട്ടന്റെ പേരിൽ കൂടെ എഴുതണം, അല്ലെങ്കിൽ ഞങ്ങൾ വരത്തില്ല എന്നായിരുന്നു. അങ്ങനെ ഏട്ടന്റെ അച്ഛന്റെ ഏട്ടന്റെ പേരിൽ എഴുതി, ഏട്ടന്റെ എന്റെ കൂടെ പേരിൽ എഴുതുമായിരുന്നു ഉണ്ടായത്.
എത്ര നാൾ മുമ്പാണ് ഇത്തരം ഒരു സംശയം ഉണ്ടാകുന്നത് ഭർത്താവിനുമായി ബന്ധപ്പെട്ട്?
ഈ പ്രണയിച്ച് വിവാഹം കഴിച്ചു എന്ന സംശയത്തിന്റെ രീതി എനിക്കില്ലായിരുന്നു. അവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കും, ബാച്ച്മേറ്റ്സ് അല്ലേ, അപ്പൊ പ്രശ്നങ്ങളൊന്നും കാണത്തില്ല എന്ന് വിചാരിച്ചു. പക്ഷെ ഞങ്ങള് വട്ടിയൂർക്കാവില് വർക്ക് ചെയ്തിരുന്ന സമയത്ത് എന്നെയും ഏട്ടന്റെ അച്ഛനെയും അമ്മയും അനിയനെയും കൂടെ വട്ടിയൂർക്കാവിനടുത്തൊരു വീട് വാടകയ്ക്ക് എടുത്ത് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയി. പെട്ടെന്നൊരു ദിവസം പറഞ്ഞു പൊക്കോ സാരമില്ല, ഞങ്ങൾ വീട് വെക്കേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വാടക കൊടുക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരെയും കൊണ്ടാക്കി. പക്ഷെ ഏട്ടൻ വീട് വെക്കേറ്റ് ചെയ്തില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോ ഒരു ദിവസം ആറ്റിങ്ങ വരെ വന്നിട്ട്, ആറ്റിങ്ങിലായിരുന്നു അന്ന് ആശയസെ വർക്ക് ചെയ്തിരുന്നത്, ആറ്റിങ്ങ വരെ വന്നിട്ട് തിരിച്ചു പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ ഇതുവരെ വന്നിട്ട് തിരിച്ചു പോവുക. അപ്പൊ എന്നെ ആ സമയത്ത് എന്നെ വിളിക്കാൻ പറഞ്ഞിട്ട് കോൾ എടുക്കത്തില്ല എത്ര വിളിച്ചില്ല. അങ്ങനെ കോൾ എടുത്തപ്പോ ഒരുപാട് സമയം ഞാനിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വിളിച്ചപ്പോ കോൾ എടുത്തു. അപ്പൊ ഈ ക്വാർട്ടേഴ്സിലായിരുന്നു എന്നുള്ള രീതി എനിക്ക് മനസ്സിലായി. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു വന്നിട്ട്, അപ്പം സ്വാഭാവികമായിട്ടും അവിടെ വരെ വന്നു പോകുമല്ലോ, അപ്പൊ അപ്പോഴും ഡൗട്ട് ഉണ്ടായില്ല. ഇതുപോലെ വന്നിട്ട് തിരിച്ചു പോയ കാര്യം ഞാൻ അമ്മയടുത്ത് പറഞ്ഞപ്പോ പറഞ്ഞു വന്നിട്ട് പോയാൽ മതി നീ എന്ന് പറഞ്ഞിട്ട് അമ്മ അമ്മയടുത്ത് എന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. പക്ഷെ പിന്നീട് ഇത് അങ്ങോട്ട് അകൽച്ച പോലെ എനിക്ക് ഫീൽ ചെയ്തത്. പെട്ടെന്ന് ഇത്രയും ക്ലോസ് ആയി ഇന്റിമേറ്റ് ആയിരുന്ന ഒരാളുടെ അടുത്ത് നിന്ന് ചെറിയ മാറ്റങ്ങൾ വരുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യത്തില്ല. അപ്പൊ ഞാൻ ഇതുപോലെ വിളിക്കുന്നത് കുറവായി, ഞാൻ എപ്പോ വിളിച്ചാലും പിന്നെ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞങ്ങ് കട്ട് ചെയ്യോ. അങ്ങനെ വന്നപ്പോഴത്തേനും ഞാൻ കുഞ്ഞിനെ അമ്മ എന്റെ വീട്ടിൽ നിന്ന് ഞാൻ കുഞ്ഞിനെ വേളമാനൂരുള്ള അച്ഛന്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അവിടെ നിന്ന് അവരുടെ അടുത്ത് പറയാതെ ഞാൻ വട്ടിയൂർക്കായി പോയി. അത്രയും ദൂരം എന്നെ വിടത്തില്ലായിരുന്നു അവർ. എന്നിട്ട് ഞാൻ പറയാതെ ബസ്സിൽ പോയി ഞാൻ എന്റെ വീട്ടിൽ, വാടക വീട്ടിലോട്ട്. അവിടെ ചെന്ന് എനിക്ക് അവരെ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് കണ്ടത്. ഞാൻ ഒരുമിച്ച് കണ്ടു മീൻസ് യൂണിഫോമിലല്ലായിരുന്നു, സിവിൽ ഡ്രസ്സിൽ. അതായത് ആ സ്ത്രീ അവിടെ താമസിക്കുന്നുണ്ട് എന്ന് തോന്നത്തക്ക രീതിയിലാണ് എനിക്ക് അവരെ കാണാൻ പറ്റിയത്. അവിടെ വെച്ച് ഏട്ടനും ഞാനും തമ്മിൽ വഴക്കായി, നീ എന്തിനു വന്നു, ഞങ്ങളവിടെ കണ്ട കാര്യം പറയരുത്, ഇത് എന്നോട് വർക്ക് ചെയ്യുന്നതാണ്, ആശയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷെ അന്ന് ആശ ഒന്നും സംസാരിച്ചില്ല. ആശ വേറെ പെട്ടെന്ന് എന്നെ കണ്ട ഷോക്കിലായിരിക്കാം, ഒന്നും സംസാരിക്കുക ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ തിരിച്ച് ഏട്ടന്റെ അമ്മയടുത്താണ് വരുന്നത്. ഏട്ടന്റെ അമ്മയടുത്ത് വന്നിട്ട് കാര്യം പറഞ്ഞു, അമ്മ ഞാൻ അവിടെ വെച്ച് വരെ കണ്ടു എന്ന് പറഞ്ഞിട്ട് അമ്മ എന്റെ അടുത്ത് പറയുന്ന മോളെ ഇത് നീ ആരുടെ പറയരുത്, അവൻ കുടിക്കും ഒരുപാട്, അപ്പൊ കുടിച്ചിട്ട് വന്നിട്ട് നിന്നെ ഉപദ്രവിക്കും, അതുകൊണ്ട് നീ ഇത് ആരുടെ പറയാൻ നിൽക്കരുതെന്ന് പറഞ്ഞിട്ട് എന്നെ വിലക്കായിരുന്നു. പിന്നെ മോള് പോയി കുഞ്ഞിനെ ഇങ്ങ് എടുത്തോണ്ട് വന്നു, എന്റെ വീട്ടിലാണല്ലോ. അപ്പൊ അവിടെ നിന്ന് ഞാൻ പോയി കുഞ്ഞിനെ ഇങ്ങ് എടുത്ത് ഇവിടെ കൊണ്ടുവന്നു. പിന്നീട് അങ്ങോട്ടും അങ്ങോട്ടും ഞാൻ അറിഞ്ഞാലും അവർക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ ആശയമായിട്ട് റിലേഷനിലാണെന്നുള്ളത് അറിഞ്ഞാലും അവർക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ
ഒരുപാട് കാര്യങ്ങൾ ഈ പെൺകുട്ടി പറയുന്നുണ്ട്. വളരെ ദുഃഖിതയായ ഒരു അവസ്ഥയിലാണ് ഈ പെൺകുട്ടി ഉള്ളത്. ആക്ച്വലി എനിക്ക് പറയാനുള്ളത്, അതായത് ഈ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ കാണുമ്പോൾ തോന്നുന്നത് ഈ പറഞ്ഞ ഈ എസ് ഐ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനോട് അവന്റെ വീട്ടുകാരോട് ചോദിക്കാൻ തോന്നുന്നത്, ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്, നാണമുണ്ടോ നാണം കെട്ടവരെ, നാണം കെട്ട വർഗങ്ങളെ? ഇത്രയും അധികം സ്ത്രീധനമടക്കം എരന്ന് വാങ്ങി എരന്ന് എരന്ന് വാങ്ങിയതിന് ശേഷം ഈ ഒരു അവസ്ഥയിൽ ഈ പെങ്കൊച്ചിനെ ആക്കിയതിൽ പങ്ക് ഈ പറഞ്ഞ കുടുംബക്കാർക്കുമില്ലേ? ഉളുപ്പുള്ളവരാണെങ്കിൽ അന്തസ്സുള്ളവരാണെങ്കിൽ ഇങ്ങനെ ചെയ്യും. നോക്കുക, അതായത് പ്രണയിച്ചുള്ള വിവാഹമാണ്. വലിയ രീതിയിൽ ഇവനൊരു പ്രണയരോഗിയായിരിക്കാം. ഈ പ്രണയരോഗി ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഓരോരുത്തരെ കാണുമ്പോൾ ഓരോരുത്തരെ അവൻ പ്രണയിക്കുന്നു, ഓരോരുത്തരെ അവൻ കല്യാണം കഴിക്കുന്നു. ഇപ്പൊ ഈ പറയുന്ന ആശയെ കെട്ടാൻ പോകുന്നു, നാളെ എന്താ സ്ഥിതി? നാളെ ആശയുടെയും സ്ഥിതി മറിച്ചല്ല. ഈ രീതിയിൽ ഒരുത്തനെ പ്രേമിച്ച് കെട്ടാൻ പോകുന്ന പെണ്ണുങ്ങൾ ഇത് മനസ്സിലാക്കേണ്ടതാണ്. മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതം തകർത്തിട്ട് നിങ്ങൾ ഒരാളെ സ്വന്തമാക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കണം, നാളെ നിങ്ങളുടെ അവസ്ഥ ഇതാണ്. ഈ പറയുന്ന ആശ എന്ന് പറയുന്ന ഈ പെണ്ണിന് അന്തസ്സുണ്ടെങ്കിൽ, അല്പം ഒരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ, മനസാക്ഷി ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് പിന്മാറണം. പോയവനെ വിട്ടേക്കുക. ഒരു കാരണവശാലും അവന്റെ പിന്നാലെ നടക്കാൻ പാടില്ല. അവൻ പേടിച്ച് ഈ പറഞ്ഞ സ്ത്രീധനം മുഴുവനും നിയമപരമായി അവനെ തിരിച്ചു മേടിക്കുക. അവന്റെ നിന്നും അവന്റെ വീട്ടുകാരുടെ നിന്നും വീട് വെക്കാൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തത്തുല്യമായ പൈസ അവരുടെ നിന്ന് സ്വർണ്ണമായിട്ടോ എന്താണോ മേടിച്ചത് അത് തിരിച്ചു മേടിച്ചതിന് ശേഷം സ്വസ്ഥമായി ജീവിക്കുക. കല്യാണം കഴിച്ചോ അല്ലാതെയും ജീവിക്കുക. ഈ രീതിയിൽ ചിന്തിക്കുന്ന സ്ത്രീകളോട് എനിക്ക് പറയാനുള്ള, ഒരിക്കലും നമ്മളെ ഉപേക്ഷിച്ചിട്ട് പോയതിന്റെ പുറകെ ഒരിക്കലും പോകാൻ പാടില്ല. നിയമപരമായി അല്ലെങ്കിൽ അവനെ നമ്മൾ ബലാത്കാരമായി പിടിച്ചുകൊണ്ട് വന്നെന്നും പറഞ്ഞ് എന്ത് നേട്ടമാണ് ഉണ്ടാവുന്നത്? ഒരിക്കലും ചെയ്യാൻ പാടില്ല. അവന് സ്വന്തമായി തോന്നി തന്റെ ഭാര്യ നല്ലതായിരുന്നു എന്ന് തോന്നി തിരിച്ചു വരുവാണെങ്കിൽ ഓക്കെ. അല്ലാത്ത പക്ഷേ ഇത്തരക്കാരെ ഒരിക്കലും തിരിച്ചു കൊണ്ടുവരാൻ പാടില്ല. അവരെ ഒരിക്കലും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ഒരിക്കലും ഫോഴ്സ് ചെയ്യാൻ പാടില്ല. ഇത് കണ്ടിട്ട് ഒരുപക്ഷെ ഓരോ മാതാപിതാക്കളും വിഷമിക്കുന്നുണ്ടാവും. കാരണം ഇത്രയും അധികം നാണം കെട്ട പരിപാടിയാണ്. ഇത്രയും അധികം പൈസയൊക്കെ മേടിച്ച് സ്ത്രീധനം മേടിച്ച് കല്യാണം കഴിച്ചതിന് ശേഷം തങ്ങളുടെ മകൻ ഇതേപോലെ മറ്റൊരു അവിഹിത ബന്ധത്തിന് പോയി അവളെ കെട്ടാൻ പോവുകയെന്ന് കണ്ടപ്പോൾ അതിന് സപ്പോർട്ട് കൊടുക്കുന്ന മാതാപിതാക്കൾ, സത്യം പറഞ്ഞ ഈ മാതാപിതാക്കളെ ഉണ്ടല്ലേ, ഈ മാതാപിതാക്കളെയാണ് തല്ലേണ്ടത്.